ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് പണിയൊക്കെ കുറച്ച് കുറവാണ്. പണി നിങ്ങൾക്കറിയാം, ഞങ്ങളിങ്ങനെ ടിപ്പർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. എംസാൻ്റെ മെറ്റൽ വീടിന് അനിവാര്യമായ മെറ്റീരിയൽ എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ മുതലാളി ഇവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പിൽ വരെ പോകണ്ട, അതിന് വേണ്ടി ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് മൂച്ചിക്കൽ, തിരൂർ റോഡ്, എടരിക്കോട് തിരൂർ റോഡ്. ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ഒരു വണ്ടിക്ക് ഉണ്ട്. അപ്പോൾ അതിനെ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഈ അതായത് എന്താണ് മെക്കാനിക്കലെല്ലാം വളരെ പരിചിതനാണ് നമ്മുടെ മുനീർ. അദ്ദേഹം ആ വണ്ടിയുടെ പുറകെ തന്നെ ഉണ്ട്. സകല കലാവല്ലഭെന്നാണ് മുനീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എല്ലാ മേഖലയിലും ഇലക്ട്രിക്കൽ പരമായിട്ടായിക്കോട്ടെ മെക്കാനിക്കൽ പരമായിട്ട് എല്ലാം നല്ല പരിചിതമായ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിനെ കൊണ്ട് ഇവിടെ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പല ഉപകാരങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഈ വർക്ക്ഷോപ്പ് വരെ പോവുകയാണ്. അപ്പോൾ അവിടെ ആ വഴിയിൽ തന്നെ ഒരു ചായക്കടനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കുഞ്ഞുട്ടിയുടെ ചായക്കട എന്ന്. ജസ്റ്റ് അവിടെ ഒന്ന് കയറണം എന്നൊരു പ്ലാൻ ഉണ്ട്. ആ വഴിയിൽ പറ്റുമോ നോക്കട്ടെ, പറ്റിയെന്നുണ്ടെങ്കിൽ മുതലാളിക്ക് തിരക്കില്ലെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് കയറണം എന്നുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതുവഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ തികച്ചും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ആ ചായക്കടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന അറിയാവുന്നുണ്ട്. തികച്ചും ഒരു പഴമയിലുള്ള കടയാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ കുഞ്ഞുട്ടിയുടെ ചായക്കടയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് പോയി നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായി ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗേഷ്, ഇതാ ഈ കാണുന്നതാണ് കുഞ്ഞുട്ടിയുടെ ചായക്കട. ഈ ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വർഷം പഴക്കമുണ്ട്, നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറയുന്ന ഈ ബിൽഡിങ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം ഓട്, അതുപോലെ തന്നെ അതിൻ്റെ കൗക്കോലുകളെല്ലാം ചെതൽ പിടിച്ചതുകൊണ്ട് മാറ്റിയിട്ട് ഇപ്പോഴത്തെ മോഡൽ സീറ്റാക്കിയതാണ്. ബാക്കി ഭാഗങ്ങളെല്ലാം പഴയ ബിൽഡിങ് തന്നെയാണ്. അതായത് ആ മണ്ണ് കൊണ്ടൊക്കെ പടുത്ത ബിൽഡിങ്ങാണ്. അപ്പോൾ നമ്മളിത് ചായക്കടൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞാൽ ഇത് സ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുട്ട്, പപ്പടം, അതുപോലെ തന്നെ പുട്ട്, പഴം, കഞ്ഞി, ചമ്മന്തി ഒക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലി. മുനീർ ഇത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ കടയുടെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നിരപ്പലയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരപ്പല എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ തലമുറക്കൊന്നും അറിഞ്ഞോളുന്നില്ല.
പപ്പടം പൊട്ടില്ല ഇപ്പം നേരത്തെ രാവിലെ ഉള്ളൂ.
ഇതാ ഇതാ ചാരി വെച്ചിട്ടുണ്ട്, അട്ടിക്കിട്ടുണ്ട് നിരപ്പല. ഈ നിരപ്പലയാണ് ഈ കട അടക്കാനുള്ള ഈ നമ്പർ പ്രകാരം ഓരോന്നോരോന്നിട്ട് വെച്ചുകൊണ്ടാണ് ഇത് അടക്കൽ. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇത് ശരിക്കും കണ്ടാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല. ഈ പല ഈ കടേൻ്റെ ഉള്ളിൽ തന്നെ കണ്ടില്ലേ, ഇത് പലചരക്ക് കടയും കൂടി ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. പഴയ ആ പണ്ടത്തെ കാലത്ത് നമ്മൾ കടയിലേക്ക് പോയ രൂപത്തിലാണ് ഈ പലചരക്ക് കടേൻ്റെ ഉള്ളിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ അടുപ്പ് കണ്ടില്ലേ നിങ്ങൾ, ഫുള്ളും വിറകിലാണ് ഇവിടെ ചായ ഉണ്ടാക്കുന്നതും എല്ലാ ഭക്ഷ്യസാധനങ്ങളും ഉണ്ടാക്കുന്നതും ശരിക്കും വിറകിലാണ്. ഇവിടെ ഗ്യാസ് സ്റ്റൗ കാര്യങ്ങളൊന്നുമില്ല, ഇലക്ട്രിക്കൽ കാര്യങ്ങളൊന്നും അതുമില്ല.
ഇത് പരസ്യാണ്, വെറുതല്ല.
അപ്പോൾ താഴെ വെച്ച കലത്തിലാണ് വെള്ളം തിളക്കുന്നത്. മേലെ പാലും വെച്ചിട്ട് അടുപ്പിൽ നല്ല അടുപ്പിലാണ് തിളച്ചുകൊണ്ട് കിടക്കുകയാണ്, വെള്ളം ചൂടായി കിടക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ കുറച്ച് വൈകിയതുകൊണ്ടാണ് തിരക്കില്ലാതെ, നല്ല തിരക്കായിരിക്കും. പത്ത് മണി പതിനൊന്ന് മണി സമയത്തെല്ലാം ഇവിടെ പണിക്കാരെ തിരക്കൊക്കെ ഉണ്ടാവും. കാരണം ഇതുവഴി പോകുന്ന ആളുകളെല്ലാം ഇവിടെ ഇറങ്ങി ചായ കുടിച്ചിട്ടേ പോവുള്ളൂ. ഇതാ നമ്മുടെ മുതലാളി മുനീർ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നല്ല ചൂടുള്ള പുട്ട് ഇതാ നമ്മുടെ കുഞ്ഞുട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള പുട്ടും പപ്പടവും അതുപോലെ പുട്ടും പഴവും ഇതാ കുഞ്ഞുട്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടോട് കൂടി ഏത് സമയം ചെന്നാലും നല്ല ചൂടോട് കൂടി തന്നെ ഫ്രഷായിട്ട് പുട്ട് ചുട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ.
പുട്ടും പപ്പടമാണ് സ്പെഷ്യൽ അല്ലേ?
അപ്പോൾ ഒരുവിധം വാങ്ങണമെന്നല്ല, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, കുറേ ഈ പൊരിക്കടികളൊക്കെ ഒഴിവായിട്ട് നമുക്ക് നല്ല പുട്ട്, അതുപോലെ തന്നെ പുട്ട് എന്ന് വെച്ചാൽ നല്ല ആട്ട പൊടി കൊണ്ടുള്ള പുട്ടും അതുപോലെ തന്നെ അരി കൊണ്ടുള്ള പുട്ടും ഇവിടെ ലഭ്യമാണ്.
ഇനി രസം ഇതാണ് ഈ വെള്ളം ഇങ്ങനെ നാടൻ സ്റ്റൈലിൽ തിളപ്പിച്ച് ഞാൻ കൊടുക്കണ മലയാളിമാരുണ്ടാകുമ്പോൾ നമ്മൾ തൊഴിലാളി തൊഴിലാളികൾ കൊടുക്കാൻ പാടില്ല.
അപ്പോൾ ഇപ്പം അങ്ങനെ തിരക്കായി വരുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകൾ വന്ന് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഇങ്ങനെ ഉച്ച സമയം ആയതുകൊണ്ടാണ് തിരക്ക് കുറഞ്ഞത്.
എന്നാ ശരി, ഞങ്ങൾ പോയി.
അപ്പോൾ ഇങ്ങനെ കുഞ്ഞുട്ടി ഇതാ ചായ അടിക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് പുറത്തോട്ടിറങ്ങി ഇതാ കാറിൽ കയറി കയറാൻ നിൽക്കുകയാണ്. ഒന്നും കൂടി ആ കട കാണിക്കുകയായി. നല്ല വയലോരത്താണ് കേട്ടോ, നല്ല വയലോരത്താണ് ഈ കട ഉള്ളത്. ഇവിടുന്ന് എടരിക്കോട് തിരൂർ റോട്ടിൽ ക്ലാരിമുച്ചിക്കലാണ് ഈ കട ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുഞ്ഞുട്ടിയുടെ ആ നാടൻ സ്റ്റൈലുള്ള ചായക്കടയിൽ പോയി. അവിടെ ഞാൻ പറഞ്ഞില്ലേ, സ്പെഷ്യലി അവിടുത്തത് ഈ പുട്ട് പപ്പടം, പുട്ട് പഴമൊക്കെയാണ്. നമ്മുടെ തികച്ചും നമ്മുടെ പഴമയുടെ ഒരു രൂപം നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. ഇന്നത്തെ തലമുറ എന്ന് വെച്ചാൽ ഈ ബ്രോസ്റ്റ്, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, മന്തി, അങ്ങോട്ടൊക്കെ ഇനി സ്നാക്സ് സ്നാക്സ് ആയിക്കോട്ടെ, ഫുൾ ഫുള്ള് പൊരിക്കടിയിലേക്കൊക്കെ നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് തികച്ചും ഒരു വ്യത്യസ്തമാണ് കുഞ്ഞുട്ടിയുടെ ആ ചായക്കട, നാടൻ ചായക്കട. ആ കട തന്നെ ഞാൻ പറഞ്ഞില്ലേ, വളരെ പഴയ രീതിയിലാണ്, പഴയ നിരപ്പല. ഇന്നത്തെ തലമുറയ്ക്കെന്ന് വെച്ചാൽ ഈ നിരപ്പല എന്നൊക്കെ പറഞ്ഞാൽ തികച്ചും അറിഞ്ഞോളന്നില്ല. അതൊക്കെ ഒരു പഴയ, ഇന്ന് മണ്ണിട്ട് മൂടിയ ഒരു സംഭവമാണത്. ഇന്ന് ആർക്കും അറിയില്ല. ഫുള്ള് ഈ ഷട്ടറുകളൊക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഈ നിരപ്പല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഭംഗിയാണ്. അറിയാത്തവർ തികച്ചും ഒന്ന് കണ്ടിട്ട് അതിൻ്റെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, ഞങ്ങൾ ഇന്ന ഭാഗത്തുണ്ട്. കാരണം ഒരുപാട് ഭാഗങ്ങളിലെല്ലാം അത് എടുത്തു പോയിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇതാ മുതലാളി ഇതാ മുനീർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഫ്രണ്ട് മറ്റേ മുനീർ ഇവിടെ പുറകിലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാദൃശികമായിട്ടാണ് ഈ ഷോപ്പ് ഇങ്ങനെ, ഞങ്ങൾക്ക് അറിയാം ഇവിടെ ഇങ്ങനെ ഒരു കട ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇങ്ങോട്ട് പോയി ഇലക്ട്രീഷ്യൻ്റെ ചെറിയ വർക്കിന് വേണ്ടി കൊണ്ടുവന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞുട്ടിയുടെ കടയുടെ ഓർമ്മ വന്നത്. അങ്ങനെ അവിടെ കയറി പുട്ട് ഞങ്ങൾ കഴിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ ഇതിന് മുമ്പ് ചെറുതായിട്ട് നാസ്താക്കിയതിൻ്റെ പേരിൽ കഴിച്ചിട്ടില്ല. കുറച്ച് ചെറുതായി ലൈറ്റായിട്ട് ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നല്ല തിരക്കാണ് അവിടെ. ഈ പുട്ട് പഴം, പുട്ട് പപ്പടം ഇന്ന് എവിടെയും കിട്ടൂല. അപ്പോൾ തിരൂര്, അതായത് എടരിക്കോട് നിന്ന് തിരൂർക്ക് പോണ വഴിയിലാണ് ഈ കട ഉള്ളത്, കുഞ്ഞുട്ടിയുടെ ചായക്കട. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യമുള്ളവർ ജസ്റ്റ് അവിടെ കയറാൻ, നല്ല നാടൻ പുട്ട് പപ്പടം, നാടൻ പുട്ട് പഴം അവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗേസ്, വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിലിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുട്ടിയുടെ ചായക്കടയിലൊക്കെ പോയി തിരിച്ച് വന്നു. വണ്ടികളെല്ലാം പണി കുറവാണ് ഇപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, മഴയൊക്കെ അടച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, മഴ പെയ്യട്ടെ, ആർക്കും വെള്ളമൊന്നുമില്ല. വണ്ടിയൊക്കെ നിർത്തിയിട്ടതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നമ്മുടെ മൊരാന്റെ യാർഡ്. ഇതാണ്. ഇവിടെ നിന്നാണ് ചില്ലറായിട്ട് എംസാൻഡുകളൊക്കെ ഇവിടുന്ന് ചില്ലറ എംസാൻഡുകളെല്ലാം ഇവിടെ നിന്നാണ് കയറ്റി അയക്കൽ നമ്മൾ കയറ്റി കൊടുക്കുന്നത്. വലിയ ബൾക്ക് ഓർഡറുകൾ, അതുപോലെ തന്നെ ഫുൾ ലോഡുകളെല്ലാം നമ്മൾ ക്രഷറിൽ നേരിട്ട് പോയാണ് എടുക്കുക, വേങ്ങരയിൽ നിന്നാണ് എടുക്കുക.
പെട്ടെന്ന് അർജന്റീനൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തു കൊടുക്കും. ചെറിയ കൊട്ടവണ്ടികൾക്കൊക്കെ ഇവിടെ നിന്നാണ് കയറ്റി വിടുക. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ പണിയെടുക്കുന്ന ഇടയിലൊക്കെ ഇങ്ങനെ റെസ്റ്റിന് വേണ്ടി ഉള്ള ഒരു ഷെഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതിന് മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. മുനീറൊക്കെ പറ്റ ക്ഷീണിച്ച് കിടന്നേക്കണ കേട്ടോ അവിടെ. അവിടെ നിന്ന് നല്ല കുഞ്ഞുട്ടിയുടെ ചായക്കടയിൽ നിന്ന് പുട്ടും പഴമൊക്കെ നല്ല അടിച്ച് വന്നാണ് ആൾ. എന്താ കിടക്കുന്നത് സൈഡായിക്കണ ആൾ. ഇതിൻ്റെ അകത്ത് മഴക്കാറുള്ളതുകൊണ്ട് നല്ല ഇരുട്ടാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ പോയി തിരിച്ചിങ്ങനെ നമ്മുടെ യാർഡിലെത്തിയതാണിപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ യാർഡ്. ഇതിന് മുമ്പൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുമ്പൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ചില്ലറ വില കൊട്ടവണ്ടിയിൽ, അതുപോലെ തന്നെ ഈ ചാക്കിൽ വേണമെങ്കിൽ ചാക്കിലൊക്കെ ഇവിടുന്ന് ചില്ലറ വിൽപ്പനയൊക്കെ എല്ലാം കയറ്റി കൊടുക്കുന്നതാണ്. പിന്നെ ബൾക്ക് ഓർഡർ നമ്മൾ വേങ്ങരയിലൊക്കെ പോയിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ചായക്കട ഞാൻ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ആ ചായക്കട ഇതിൽ ഉൾപ്പെടുത്തിയത്. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനത്തെ ചായക്കട എല്ലാം കാണാൻ ഭയങ്കര പ്രയാസമാണ്, കാണാൻ കണ്ട് കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye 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 bye.